നമസ്കാരം. എല്ലാ രാജ്യക്കാരും ഇപ്പോൾ പുരോഗമനത്തിന്റെ പാതയിലാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പല പരീക്ഷണങ്ങളും ഇവർ നടത്താറുമുണ്ട്. എന്നാൽ ഇപ്പോഴും ജനങ്ങൾക്ക് സ്വന്തം താല്പര്യത്തിൽ ജീവിക്കാനോ പ്രവർത്തിക്കാനോ കഴിയാത്ത സാഹചര്യങ്ങളും ഉണ്ട്. അതിന് ഏറ്റവും ഉദാഹരണമായി ഉത്തര koria തന്നെയാണ് നമുക്ക് മുന്നിലുള്ളത്. ലോകത്തിലെ ഏറ്റവും അടച്ചിട്ട രാജ്യമായാണ് ഉത്തര koria കണക്കാക്കപ്പെടുന്നത്. ഇവിടെയുള്ള ഭയാനകവും വ്യത്യസ്തവുമായ ചില നിയമങ്ങളെ കണക്കിലെടുക്കുമ്പോൾ ഇതിൽ അതിശയിക്കാനാകില്ല. ഭരണകൂടം പൗരന്മാരിൽ നിന്ന് മൗലികാവകാശങ്ങൾ എടുത്തു കളയുകയും വിചിത്രമായ ഏകാധിപത്യ നിയമങ്ങൾ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നു. ഇതാണ് വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇങ്ങനെ ഇവിടെ നിലവിലുള്ള എന്നാൽ പുറം ലോകത്തിന് അറിയാത്ത കുറച്ച് നിയമങ്ങളുണ്ട്. ജൂലൈ എട്ടിന് ഉത്തര കൊറിയൻ പ്രസിഡന്റായിരുന്ന കിം സുങ്ങിന്റെ മരണത്തിന്റെ ഓർമ്മ ദിവസമാണ് അന്ന്. ആ ദിവസം നിങ്ങൾ എന്ത് തരം ആഘോഷത്തിൽ പങ്കെടുത്താലും ചിരിക്കാൻ പാടില്ലെന്നാണ് ഇവിടത്തെ നിയമം. ചിരിച്ചാൽ കടുത്ത ശിക്ഷ തന്നെ നേരിടേണ്ടി വരും. അന്താരാഷ്ട്ര ഫോൺ കോളുകൾ ഇവിടെ നിരോധിച്ചിട്ടുണ്ട്. ഇതൊരു കുറ്റകൃത്യമായാണ് കണക്കാക്കുന്നത്. ലംഘിച്ചാൽ മരണശിക്ഷ വരെ ലഭിക്കാം. ചില ഉദ്യോഗ രംഗത്ത് ഇരിക്കുന്നവർക്ക് ഇന്റർനെറ്റ് ഉപയോഗത്തിന് കർശന വിലക്കുണ്ട്. ഉപയോഗിച്ചാലും അത് ഗവൺമെന്റിന്റെ നിരീക്ഷണത്തിൽ കീഴിലായിരിക്കും. സ്വന്തം കരിയർ പോലും തിരഞ്ഞെടുക്കാൻ ജനങ്ങൾക്ക് അവകാശമില്ല. പകരം ഗവൺമെന്റാണ് കരിയറിലേക്ക് ഓരോരുത്തരെയും തിരഞ്ഞെടുക്കുന്നത്. അത് രാജ്യത്തിന്റെ ആവശ്യം അനുസരിച്ചായിരിക്കും. കിം ജോങ് ഉന്നിനെയാണ് എല്ലാവരും മാതൃകയാക്കേണ്ടത്. അദ്ദേഹത്തെയോ ഗവൺമെന്റിനെയോ അധിക്ഷേപിക്കുന്നത് മരണശിക്ഷ വിളിച്ചു വരുത്തുന്ന കുറ്റമാണെന്നൊക്കെയാണ് ഇവിടത്തെ നിയമങ്ങൾ. ജോങ് ഉന്നിന്റെ പ്രസംഗത്തിനിടെ ഉറങ്ങുന്നത് മരണശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. ടൂറിസ്റ്റുകൾക്ക് കർശനമായ നിയമം ബാധകമാണ്. ഗൈഡുകളുടെ മേൽനോട്ടത്തിൽ മാത്രമേ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ പാടുള്ളൂ. നിയമങ്ങൾ കൃത്യമായി അനുസരിക്കണം. ഇതൊന്നും കൂടാതെ മറ്റ് രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കുന്നതിന് പോലും പ്രത്യേക അനുവാദം പൗരന്മാർ വാങ്ങേണ്ടതുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒന്ന് ശ്വാസം വിടണമെങ്കിൽ പോലും ഇവിടെയുള്ളവർക്ക് അധികാരികളുടെ അനുവാദം വേണമെന്ന് സാരം. Web desk Tatwamayi T V.